ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 28-ാം മൈൽ ആടുചന്തയിലെ കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. ഞാൻ യാദൃച്ഛികമായിട്ട് ഇതുവഴി പോയപ്പോൾ ചന്ത നടക്കുകയായിരുന്നു, അപ്പോൾ ഇറങ്ങിയെടുത്തതാണ്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട് 28-ാം മൈൽ ആടുചന്തയുടെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്. ഇത്രയൊക്കെ ചെയ്തിട്ട് പോണ പോക്കിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. 28-ാം മൈൽ ആടുചന്തയുടെ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഒരു 40 കിലോമീറ്റർ 28-ാം മൈലിലേക്ക്, കൊല്ലം ഭാഗത്തേക്കാണ്. കൊല്ലത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഒരു 20, 25, 30 കിലോമീറ്ററിനുള്ളിൽ ആണ് ഈ ഒരു ലൊക്കേഷൻ. ഈ സ്ഥലത്തിനടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ചെറുകിട കർഷകരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായും ഇവിടേക്ക് ആടുകളെ കൊണ്ടുവരുന്നത്. അപ്പോൾ വാങ്ങാൻ വരുന്നവർക്ക് നല്ല രീതിയിൽ ബാർഗൈൻ ചെയ്ത് വില കുറച്ച് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ കൊണ്ടുവരുന്ന കർഷകർക്കും അത്യാവശ്യം അവർക്ക് നല്ല വില ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആടുകളെ വാങ്ങാനാണെങ്കിലും വിൽക്കാനാണെങ്കിലും ഈ 28-ാം മൈൽ ആടുചന്ത എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷനാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരുപാട് പേര് ആടുകളെയൊക്കെ വാങ്ങിയിട്ട് വാഹനങ്ങളിലേക്ക് കയറ്റുന്നുണ്ട്. അവിടെ ഇങ്ങനെ ഒരെണ്ണം വാങ്ങി നിർത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. ഒരുപാട് ഓട്ടോറിക്ഷകളിലും ചെറിയ വാഹനങ്ങളിലും പിക്കപ്പുകളിലും ഒക്കെ ആടുകളെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് പോലും ആൾക്കാർ ഈ ഒരു ചന്തയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തിൻ്റെ അതിർത്തി പ്രദേശമായ പാറശാല ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ആടുകളെ വാങ്ങാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നല്ല വില കുറച്ചിട്ട് നിങ്ങൾക്ക് ലാഭകരമായിട്ട് ഇവിടെ നിന്ന് കച്ചവടക്കാർക്കൊക്കെ ആണെങ്കിൽ ലാഭകരമായിട്ട്, വളരെ ലാഭകരമായിട്ട് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ജസ്റ്റ് വിഷ്വൽസ് മാത്രം എടുക്കുകയാണ്. ഇതിൻ്റെ വിലവിവരങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ഇതിന് ശേഷം ഇനിയുള്ളൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നല്ല നല്ല ഇനം ആടുകൾ, പല വെറൈറ്റി ആയിട്ടുള്ള നാടനായാലും മറ്റ് നോർത്ത് ഇന്ത്യൻ ബ്രീഡുകളായാലും ഇവിടെ ധാരാളമായിട്ട് വരുന്നുണ്ട്. നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് വന്ന് ഈ ആടുകളെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇന്നത്തെ ഒരു വിലവിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ ലാസ്റ്റ് ആ ഒരു ചന്ത കഴിയുന്നത് വരെ നിന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വിലകളൊന്നും പ്രത്യേകിച്ച് പറയാത്തത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിരുന്ന വീഡിയോ ചെയ്യുന്നതാണ്.
മാന്യമായിട്ട്
കൊടുക്കാം. എവിടെ പോയാലും കണക്കാണ്. ഇങ്ങോട്ട് വരും.